ഭാഗത്ത് ഇപ്പോൾ ടൈല് വിരിച്ചത് കാണാം നമുക്ക്. അടിപൊളിയായിട്ട് ടൈല് വിരിച്ച് വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആവുന്നുണ്ട്. ഈ ഭാഗത്തും നമുക്ക് രീതിയിലാണ് ഇവിടെ ക്രഷ് ബാരിയർ വന്നിട്ടുള്ളത്. പിന്നെ ഇങ്ങനെയുള്ള ഭാഗത്തൊക്കെ എന്താണെന്ന് അറിയില്ല, വെള്ളമൊക്കെ ഒഴുകി പോയിട്ട് മണ്ണൊക്കെ നീങ്ങിപ്പോയിട്ടുണ്ട് കാണാം. എത്രത്തോളം ഇത് സേഫ്റ്റി ആണെന്നും അറിയില്ല. അപ്പോൾ ഇവരിത് പഠനമൊക്കെ നടത്തിയതിൻ്റെ ശേഷമായിരിക്കും ഇങ്ങനെയുള്ള വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ടാവുക. ഇത് ഇവിടെ നല്ല രീതിയിലേക്ക് മാറാൻ, വലിയ രീതിയിലേക്ക് മാറാൻ പോകുന്ന ഒരു ജംഗ്ഷൻ കൂടിയാണ്. അപ്പോൾ അവിടെ ഒരു പാലൊക്കെ വരുന്നുണ്ട്. ആ പാലത്തിൻ്റെ ഭാഗം വരെയാണ് ഇപ്പോൾ ക്രഷ് ബാരിയറിന് പെയിൻറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ സെൻട്രലിലെ ക്രഷ് ബാരിയറുകളൊക്കെ ഇനി കുറേ ഫിനിഷിങ് വർക്കുകളുണ്ട്. ഇതിൻ്റെ ഭാഗങ്ങളൊക്കെ പൊട്ടിപ്പോയതുണ്ട്. ഇങ്ങനെയുള്ള വർക്കുകളൊക്കെയാണ് ഇവിടെ ഇനി വരാനുള്ളത്. വലിയ വാഹനങ്ങൾക്കൊക്കെ ഇവിടെ കടന്നു പോകാൻ കുറച്ച് പ്രയാസം തന്നെയാണ് ഈ ഭാഗത്ത്. നമുക്ക് കാണാം ഇപ്പോൾ ഒരു ടാങ്കർ ലോറി ഇവിടെ പുറകോട്ടൊക്കെ എടുത്തിട്ടാണ് ഇവിടെ തിരിക്കേണ്ടത്. ആണ് കോഴിക്കോട് ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾ കോട്ടക്കൽ എടരിക്കോട് ഭാഗത്തേക്കാണ് പോകുന്നത്. ഇതാണ് Kottakkal Tirur road. Hello friends, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് കോട്ടക്കൽ ബൈപ്പാസിലാണ്. കോട്ടക്കൽ ബൈപ്പാസിൽ പുതുതായിട്ട് വന്നിട്ടുള്ള മാറ്റങ്ങളൊക്കെ എന്തൊക്കെയെന്ന് നോക്കാം നമുക്ക്. ഫ്രണ്ട്സ്, കഴിഞ്ഞൊരു വീഡിയോ നമ്മൾ ഈ ഭാഗത്താണ് അവസാനിപ്പിച്ചത്. കോഴിച്ചെന ഭാഗത്തുനിന്ന് വരുന്ന ഭാഗത്ത്, കോഴിച്ചെന ഭാഗത്തുനിന്ന് വന്നിട്ട് ഈ ഭാഗത്താണ് നമ്മൾ അവസാനിപ്പിച്ചത്. ഇനി നമുക്ക് ഇവിടുന്ന് അങ്ങോട്ടുള്ള ഭാഗത്തേക്കുള്ള കാഴ്ചകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പുതുതായിട്ട് വന്നിട്ടുള്ള NH66 വർക്കിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ. ഈ ഭാഗത്താണ് നമ്മുടെ എടരിക്കോട് കോട്ടക്കൽ ഭാഗത്തേക്ക് തിരിഞ്ഞു പോകുന്ന ഒരു സർവീസ് റോഡ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ നമുക്ക് കാണാം കോട്ടക്കൽ തിരൂർ എന്ന് ബോർഡുകളൊക്കെ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഹൈവേ ഈ ഭാഗത്തിലൂടെയാണ് കടന്നു പോകുന്നത്. നമ്മൾ കണ്ടു കോഴിച്ചെന ഭാഗത്തുനിന്ന് കയറിയിട്ട് ഹൈവേയിലൂടെ വന്നിട്ടുള്ള വാഹനങ്ങളൊക്കെ ഇതിലൂടെ ഇപ്പോൾ കോട്ടക്കൽ ഭാഗത്തേക്ക് പോകുന്നത്. ഇതാണ് ഇവിടെ വന്നിട്ടുള്ള ഒരു സർവീസ് റോഡ്. ഇതിലൂടെയാണ് എക്സിറ്റ് ആവുന്ന ഒരു ഭാഗമാണ്, ഹൈവേയിൽ നിന്ന് എക്സിറ്റ് ആവുന്ന ഒരു ഭാഗമാണ്. നമുക്ക് അങ്ങോട്ടൊക്കെ പോയി നോക്കാം. അതിന് മുന്നേ ഈ ഭാഗത്തുള്ള കാഴ്ചകൾ എന്തൊക്കെയാണെന്ന് ബാക്കിയുള്ള നോക്കാം. ഈ ഭാഗത്ത് ഇവിടെ വരുന്ന ഒരു അണ്ടർപാസ് ഉണ്ട്. അണ്ടർപാസിൻ്റെ ഉള്ളിലൂടെ കയറിയിട്ട് നമുക്ക് ഇങ്ങനെ തിരിച്ച് കോഴിക്കോട് ഭാഗത്തേക്ക് തന്നെ പോകാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ റോഡ് വന്നിട്ടുള്ളത്. അടിഭാഗത്തൂടെ കയറിയിട്ട് അപ്പം നമുക്ക് ആ ഭാഗത്തൊന്ന് നോക്കിയിട്ട് നമുക്ക് താഴോട്ട് പോവാം. ഇതാണ് ഇവിടെ വന്നിട്ടുള്ള ഒരു എൻട്രി പോയിന്റ്. ഹൈവേയിലേക്ക് കയറി വരാനുള്ള, കോഴിക്കോട് ഭാഗത്തേക്കൊക്കെ പോകുന്ന വാഹനങ്ങൾക്ക് ഹൈവേയിലേക്ക് കയറി പോകാനുള്ള ഒരു ഭാഗമാണ്. ഇതാണ് കോട്ടക്കൽ ബൈപ്പാസിൻ്റെ തുടക്കഭാഗം. ഇവിടെ നിന്നാണ് നമുക്ക് തിരൂർ ഭാഗത്തുനിന്ന് കോട്ടക്കൽ ഭാഗത്തു നിന്നൊക്കെ വരുന്ന വാഹനങ്ങൾക്ക് ഹൈവേയിലേക്ക് കയറാനുള്ള ഒരു ഭാഗമാണിത്. ഇതിലൂടെ കയറിയിട്ട് നേരെയാണ് നമ്മളെ കോഴിക്കോട് ഭാഗത്തേക്ക് കയറി പോകാൻ പറ്റുന്നത്. ഇവിടെ ഒരു വയഡക്റ്റ് ഒക്കെ ഉണ്ട്, അതൊക്കെ നമ്മൾ കാണിച്ചതാണ്. ഇനി അങ്ങോട്ട് പോകണില്ല. നമുക്കിനി നേരെ കോട്ടക്കൽ ബൈപ്പാസിൻ്റെ സെൻട്രൽ ഭാഗത്തൊക്കെ പോയിട്ട് ആ ഭാഗത്തുള്ള വർക്കുകൾ എന്തൊക്കെയാണ് മാറ്റങ്ങൾ വന്നിട്ടുള്ളത് കാണാം. ഇവിടെയൊക്കെ മഞ്ഞയും കറുപ്പൊക്കെ ആയിട്ടുള്ള ലൈൻ മാർക്കിംഗ് അല്ലെ ക്രാഷ് ബാരിയറിന് പെയിൻറ്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള വർക്കുകളൊക്കെ അവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് എത്രത്തോളം വർക്കുകൾ പുതുതായിട്ട് മാറിയിട്ടുണ്ട്, എന്തൊക്കെയാണ് മാറ്റങ്ങൾ വന്നിട്ടുണ്ട് എന്നാണ് നമുക്ക് പോയി നോക്കാനുള്ളത്. അതിൻ്റെ മുന്നോടിയായി നമുക്ക് ഇവിടെ വരുന്നൊരു അണ്ടർപാസ് ഉണ്ട്. അണ്ടർപാസിൻ്റെ താഴ്ഭാഗത്ത് വരുന്ന മാറ്റങ്ങൾ പുതുതായിട്ടുള്ള ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അതൊക്കെയാണ് നമുക്ക് നോക്കാനുള്ളത്. ഇപ്പോൾ നമ്മുടെ ചെങ്കുവെട്ടി കോട്ടക്കൽ ഭാഗത്തേക്കുള്ള ഹൈവേയിലൂടെ പോകുന്ന വാഹനങ്ങളാണ് ഈ റോട്ടിലൂടെ കടന്നു പോകുന്നത്. ഇവിടുന്ന് ഇടത് ഭാഗത്തേക്ക് തിരിഞ്ഞ് എടരിക്കോട് ജംഗ്ഷനിൽ പോയിട്ടാണ് ഇപ്പോൾ വാഹനങ്ങൾ കടന്നു പോകുന്നത്. അപ്പോൾ നമുക്ക് ആ അണ്ടർപാസിൻ്റെ അടുത്ത് പോയി അവിടെ കുറച്ച് പുതിയതായിട്ടുള്ള മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്, അതൊന്ന് നോക്കാം.
അപ്പോൾ സുഹൃത്തുക്കളെ, ഞാൻ എല്ലാ ദിവസവും 4:30-ക്കാണ് വീഡിയോ ഇടുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം അറിഞ്ഞാൽ നല്ലതായിരുന്നു. കുറേ പേർക്ക് നോമ്പായതുകൊണ്ട് വീഡിയോ കാണാൻ പറ്റുന്നില്ല. അതുകൊണ്ട് നമ്മുടെ വളരെ വ്യൂവേഴ്സ് കുറവാണ്. അതുകൊണ്ടാണ് ചോദിക്കുന്നത് സമയത്തിൽ മാറ്റം വരുത്തണോ എന്ന്. 12 അല്ലെങ്കിൽ 12 മണിക്ക് വീഡിയോ ഇടാൻ വിചാരിക്കുന്നു. അപ്പോൾ എന്താണ് നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ നമുക്കിവിടെ താഴ്ഭാഗത്ത് പോയി നോക്കാം.
അപ്പോൾ നമ്മൾ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ഈ വഴിയാണ് ഇപ്പോൾ വന്നത്. കോഴിക്കോട് ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങളാണ് വരുന്നത്. ഇങ്ങനെ താഴോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഈ ഭാഗത്തൂടെ അങ്ങോട്ടാണ് കോട്ടക്കൽ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾക്ക് പോകാൻ വേണ്ടി ഇവിടെ നല്ല രീതിയിൽ റോഡിൻ്റെ ഭാഗമൊക്കെ ആയിട്ട് തിരിച്ചിട്ടുണ്ട്. ഇവിടെ കുറേ ഭാഗത്ത് ഇപ്പോൾ ടൈല് വിരിച്ചത് കാണാം നമുക്ക്. അടിപൊളിയായിട്ട് ടൈല് വിരിച്ച് വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആവുന്നുണ്ട്. ഈ ഭാഗത്തും നമുക്ക് കാണാം നല്ല രീതിയിൽ ടൈല് വിരിച്ചിട്ടുണ്ട്. ഇവിടെയാണ് നമുക്ക് കോഴിക്കോട് ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾക്ക് ഇതിൽ ഇങ്ങനെ you turn എടുത്തിട്ട് തിരിച്ച് അങ്ങോട്ട് തന്നെ കോഴിക്കോട് ഭാഗത്തേക്ക് തന്നെ പോകാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ റോഡിൻ്റെ നിർമ്മാണം കഴിഞ്ഞിട്ടുള്ളത്. ഇതാണ് നമ്മുടെ തിരൂരിൽ നിന്ന് വരുന്ന റോഡ്, തിരൂർ റോഡ്, കോട്ടക്കൽ. ഇങ്ങനെ കോട്ടക്കൽ തിരൂർ റോഡാണ് ഇത്. ഇതിൻ്റെ താഴെ കൂടെയാണ്, ഈ പാലത്തിൻ്റെ അടിഭാഗത്തൂടെയാണ് കടന്നു പോകുന്നത്. ഇതിലൂടെ നമുക്ക് ഈ ഭാഗത്തൂടെ കയറിയിട്ട് നേരെ കോഴിക്കോട് ഭാഗത്തേക്ക് പോകാം. അങ്ങനെ ഒരു എൻട്രി ഇവിടെ ഉണ്ട്. അപ്പോൾ ഇവിടെ ഒരു പ്രത്യേകത കൂടെ ഉണ്ട്. അപ്പോൾ ഞാനത് എല്ലാവരും ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് പറയണേ. അപ്പോൾ കോഴിച്ചെന ഭാഗത്തേക്ക്, പൂക്കിപ്പറമ്പ് ഭാഗത്തേക്കൊക്കെ പോകുന്ന ആളുകൾ ഒന്ന് ശ്രദ്ധിക്കുക. നമ്മൾ വിചാരിക്കുന്ന സ്ഥലത്തൊന്നും നമുക്ക് എക്സിറ്റ് എൻട്രി ഒന്നും കിട്ടൂല. അപ്പോൾ ഇതിൽ പോയി കഴിഞ്ഞാൽ ഇപ്പോൾ കോഴിച്ചെന ഭാഗത്തുള്ള ആളുകൾക്കൊന്നും ഹൈവേയിലൂടെ പോയി കഴിഞ്ഞാൽ എക്സിറ്റ് കിട്ടൂല. ഇവിടെ ഇതിലൂടെ കയറി കഴിഞ്ഞാൽ പൂക്കിപ്പറമ്പ് ഭാഗത്താണ് എത്താൻ സാധിക്കുക. പൂക്കിപ്പറമ്പ് ഭാഗത്ത് എത്തിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് പിന്നെ വെന്നിയൂർ ഭാഗത്ത് പോയിട്ട് അണ്ടർപാസിൻ്റെ ഉള്ളിലൂടെ കയറിയിട്ട് വേണം പൂക്കിപ്പറമ്പ് ഭാഗത്തേക്ക് വീണ്ടും വരിക. അവിടെ നിന്ന് വന്നിട്ട് ശേഷം മുന്നോട്ട് പോയതിൻ്റെ ശേഷമാണ് കോഴിച്ചെന ഭാഗത്തേക്ക് എത്താൻ പറ്റുക. അങ്ങനെ ഏകദേശം ഒരു 4 കിലോമീറ്ററോളം എക്സ്ട്രാ ആയിട്ടൊക്കെ പോയിട്ടൊക്കെ ആയിരിക്കും കോഴിച്ചെന ഭാഗത്തേക്ക് പോകാൻ പറ്റുക. അപ്പോൾ അറിയാതൊക്കെ ഇതിലൂടെ കയറി പോയിട്ടുണ്ടെങ്കിൽ പിന്നെ തിരിച്ചു വരാനൊക്കെ കുറേ ബുദ്ധിമുട്ടായിരിക്കും. കിലോമീറ്ററുകളോളം നമ്മൾ എക്സ്ട്രാ ആയിട്ട് പോകേണ്ടി വരും. അപ്പോൾ ഇതാണ് നമ്മുടെ എടരിക്കോട് മമ്മാലിപ്പടി പറഞ്ഞ ഭാഗമാണ് ഇത്. ഇവിടെ വന്നിട്ടുള്ള ഒരു അണ്ടർപാസ്. ഇവിടെ നല്ല രീതിയിലേക്ക് മാറാൻ, വലിയ രീതിയിലേക്ക് മാറാൻ പോകുന്ന ഒരു ജംഗ്ഷൻ കൂടിയാണ്. ഇതിൻ്റെ ഈ എൻഡ് ഭാഗത്ത് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത് കാണാം നമുക്ക്. ഇവിടെ കട്ട വിരിച്ചത്, ഇവിടെ കട്ട വെച്ചുള്ള ഒരു വാള്, ഇതിൻ്റെ തൂണിനൊക്കെ എല്ലാ ഭാഗത്തും പെയിൻറ്റിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ താഴ്ഭാഗം വളരെ നല്ല രീതിയിൽ മനോഹരമാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ അവിടെ കുറച്ച് ഭാഗത്ത് ഇനി ടാറിങ്ങിൻ്റെ വർക്കുകൾ നടക്കുന്നുണ്ട്. ആ ഭാഗത്തേക്കൊന്ന് നോക്കാം, നമുക്ക് പോയി നോക്കാം. ഇതാണ് കോഴിക്കോട് ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾ കോട്ടക്കൽ എടരിക്കോട് ഭാഗത്തേക്കാണ് പോകുന്നത്. ഇതാണ് കോട്ടക്കൽ തിരൂർ റോഡ്. ഇതിലൂടെയാണ് ഇപ്പോൾ അങ്ങോട്ട് പോകുന്നത്. ഇങ്ങോട്ട് തിരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ തിരൂർ ഭാഗത്തേക്കുള്ള റോഡ്. ഇവിടെ കുറച്ച് ഭാഗത്താണ് ഇപ്പോൾ പകുതി ഭാഗത്തൊക്കെ ഇങ്ങനെ റോഡ് അമർത്തി വെച്ച് കാണാം. ഇനി ഇത് എടുത്തു മാറ്റാനുള്ളതാണെന്ന് തോന്നുന്നത്. ഇതാണ് ഇവരുടെ റോഡിൻ്റെ ലെവൽ. ഇനി ഇതിൻ്റെ മുകളിൽ ടാറിങ് ഉണ്ടോ എന്നറിയില്ല. ഇവിടെയൊക്കെ വർക്കിൻ്റെ മുന്നോടിയായുള്ള ഒരുക്കങ്ങൾ കാണാം നമുക്ക്. ഈ ഭാഗത്ത് ഇപ്പോൾ കട്ട വെക്കുന്ന വർക്കാണ് നടക്കുന്നത്. ഇവിടെ കട്ട വെച്ച് തുടങ്ങിയിട്ടുണ്ട് കുറേ ഭാഗത്ത്. ഇവിടെയും വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ വർക്കേഴ്സൊക്കെ ഉണ്ട്. ഇവിടെയും ഇങ്ങനെ ഒരു you turn എടുക്കുന്ന ഒരു രീതിയിലാണ് ഇവിടെ റോഡ് കാണാൻ നമുക്ക്. ഇവിടുന്ന് ഈ ഭാഗത്തു നിന്നാണ് കോട്ടക്കൽ ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾക്കും ഇതിലുള്ള വാഹനങ്ങൾക്കൊക്കെ നമുക്ക് ഹൈവേയിലേക്ക് കയറി പോകാനുള്ള ഒരു റോഡാണ് ഈ ഭാഗത്തുനിന്ന്. ഇതിൻ്റെ ഈ സൈഡിലേക്ക് വരുമ്പോൾ നമുക്ക് കാണാം ഇവിടെയും ഒരു റോഡുണ്ട്. ഇതാണ് നമ്മുടെ തൃശ്ശൂർ ഭാഗത്തു നിന്നൊക്കെ വരുന്ന വാഹനങ്ങൾ തിരൂര് ഭാഗത്തേക്ക് ആ പോകുന്ന ബസ്സൊക്കെ പോകുന്ന പോലെ ഇങ്ങോട്ട് തിരിഞ്ഞു പോകാനുള്ള രീതിയിലേക്ക് ഇങ്ങോട്ട് പോവാം. അതുപോലെ കോട്ടക്കൽ ഭാഗത്തേക്ക് പോകാൻ പറ്റുന്ന ഒരു റോഡും കൂടെയാണ് ഇവിടെ. ഇതാണ് ഇവിടുന്ന് വരുന്ന ഒരു എക്സിറ്റ്. ഹൈവേയിൽ നിന്ന് ഇറങ്ങി വരാനുള്ളൊരു ഭാഗമാണ് ഇത്. ഇവിടെയും ടാറിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ ഈ ഭാഗത്തൊക്കെയാണ് ഇതിൻ്റെ കറണ്ടിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്, സെറ്റാക്കിയിട്ടുള്ളത് കാണാം. ഇവിടെയൊക്കെ ഇനി ക്രഷ് ബാരിയറിൻ്റെ വർക്കുകൾ മാത്രമാണ് ചെയ്യാൻ ബാക്കിയുള്ളത്. ബാക്കിയുള്ള എല്ലാ വർക്കുകളും കഴിഞ്ഞിട്ടുണ്ട്. ഇത് ഫസ്റ്റ് കോട്ട് ടാറിങ് ആണ് കഴിഞ്ഞിട്ടുള്ളത്. ഇനി ഇവിടെ ഒരു കോട്ട് ടാറിങ് കൂടി വരാണ്ട്. ഇവിടെ കുറച്ചൊരു എഡ്ജായി നിൽക്കുന്ന ഭാഗം കാണാം നിങ്ങൾക്ക്. ഈ ഭാഗത്തും കൂടെ കംപ്ലീറ്റ് ആകുമ്പോൾ ഈ ഡ്രൈനേജിൻ്റെ വർക്ക് കഴിഞ്ഞാൽ ഈ ഭാഗത്തേക്ക് ഫില്ലാവുന്നതായിരിക്കും.
അപ്പോൾ ഇത് അങ്ങോട്ട് കുറേ ദൂരത്തിലേക്ക് ടാറിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങോട്ട് ഇനി പോകുന്നില്ല. നമുക്ക് മുകളിലൂടെ ഇതിൻ്റെ സെൻറ്റർ ഭാഗത്ത് എന്തൊക്കെയാണ് വർക്കുകൾ കഴിഞ്ഞിട്ടുള്ളത് ആ ഭാഗത്തൊക്കെ ഒന്ന് പോയി നോക്കാം. ഇതാണിപ്പോൾ ഇവിടെ ഇപ്പോൾ ഒരു പുതിയ ജംഗ്ഷനായി മാറിക്കൊണ്ടിരിക്കുകയാണ്. എടരിക്കോട് ഈ കോട്ടക്കൽ ഭാഗത്തേക്ക് വരുന്ന ഈ ഭാഗത്ത് ഇനി ചെങ്കോട്ടി ജംഗ്ഷനെക്കാട്ടി പ്രാധാന്യം ചിലപ്പോൾ ഈ ഭാഗത്തായിരിക്കാം. ഇവിടെ ഒന്നും ബിൽഡിങ്ങുകളോ കടകളൊന്നും ഇല്ല. ഇവിടെയൊക്കെ നമുക്ക് കാണാം, ഇവിടെയൊക്കെ പാടാണ് ഈ ഭാഗത്തൊക്കെ. ഇനി പുതുതായിട്ടുള്ള മാറ്റങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. ഇവിടെ അങ്ങനെ ബിൽഡിങ്ങുകളൊന്നും കാണുന്നില്ല, ചെറിയ ചെറിയ ബിൽഡിങ്ങുകളൊക്കെയാണ് ഉള്ളത്. ഇതാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്ന ഈ ഭാഗത്ത്. ഇനി നമുക്ക് മറ്റുള്ള ഭാഗത്തേക്ക് പോയി നോക്കാം. സെൻട്രൽ ഭാഗത്ത് വലിയ വാഹനങ്ങൾക്കൊക്കെ ഇവിടെ കടന്നു പോകാൻ കുറച്ച് പ്രയാസം തന്നെയാണ് ഈ ഭാഗത്ത്. നമുക്ക് കാണാം ഇപ്പോൾ ഒരു ടാങ്കർ ലോറി ഇവിടെ പുറകോട്ടൊക്കെ എടുത്തിട്ടാണ് ഇവിടെ തിരിക്കേണ്ടത്. ഇവിടെ അത്ര വീതിയൊന്നുമില്ല. ഇത് നമ്മുടെ PWD സാധാ റോഡായതുകൊണ്ടാണ്. പിന്നെ ഈ ഇവിടെ അങ്ങനെയുള്ള പോസ്റ്റുകളൊന്നും മാറ്റിയതൊന്നുമില്ല. ഇവിടെ വലിയൊരു രീതിയിലേക്കുള്ള മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടില്ല, അതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് ഇനി മുന്നോട്ട് പോയി നോക്കാം. ഇതുപോലുള്ള വലിയ വലിയ ലോറികളും വാഹനങ്ങളൊക്കെ വരുമ്പോഴാണ് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ. അപ്പോൾ നമ്മൾ അവിടുന്ന് കുറച്ചിങ്ങോട്ട് വന്നിട്ടുണ്ട്. ഇവിടെ കാണാം നമുക്ക് ഫുട്പാത്തിൻ്റെ വർക്കുകൾ. ഈ ഭാഗത്തൊക്കെ മെറ്റൽ വേസ്റ്റുകളൊക്കെ തട്ടി നിറക്കുന്നുണ്ട്. ഈ ഭാഗത്ത് കാണാം നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് ഭാഗത്ത് ഫുട്പാത്തിൻ്റെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കോട്ടക്കൽ ഭാഗത്തുനിന്ന് ഈ എടരിക്കോട് ഭാഗത്തുനിന്ന് നമ്മുടെ ഹൈവേയിലേക്ക് കയറി പോകുന്ന ഒരു ഭാഗം. ഇവിടെ കാണാൻ നല്ല രീതിയിൽ ഫുട്പാത്തിൻ്റെ വർക്കൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി മുന്നോട്ട് പോയി നോക്കാം ബാക്കിയുള്ള കാഴ്ചകൾ എന്തൊക്കെയാണെന്ന്. അപ്പോൾ നമ്മൾ കുറച്ചുകൂടെ മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇതാണ് ഹൈവേയിലേക്ക് കയറി വരുന്നൊരു ഭാഗം. ഇതാണ് ഈ ഭാഗത്താണ് ഒക്കെ പെയിൻറ്റിംഗ് ഒക്കെ ചെയ്ത് കാണാം നമുക്ക്. ക്രഷ് ബാരിയറിന് പെയിൻറ്റിംഗ് ഒക്കെ ചെയ്ത് ഫുള്ളായിട്ട് വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ലൈറ്റിൻ്റെ കാലുകൾ എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇനി ട്രാക്കുകൾ വരക്കാനുള്ള ലൈൻ മാർക്കിംഗ് മാത്രമാണ് ഉള്ളത് ബാക്കിയുള്ളത്. പിന്നെ ഈ സൈഡിലൊക്കെ കുറച്ച് വാളിൻ്റെ വർക്കുകളൊക്കെ ബാക്കിയുണ്ട്. അതുപോലെ അവിടെയൊക്കെ ക്രഷ് ബാരിയർ ഇരുമ്പിൻ്റെ രീതി ഇതിലാണ് അങ്ങനെയുള്ള രീതിയിലുള്ളതാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഇനിയും കുറച്ച് ഭാഗത്തൊക്കെ കെട്ടിപ്പൊക്കാനുണ്ട്, അതൊക്കെ ഇനി നടക്കാനുണ്ട്. അങ്ങനെയുള്ള ഭാഗത്തൊക്കെ വർക്കുകളൊക്കെ നടക്കാനുണ്ട്.
ആ ഭാഗത്തുള്ള വർക്കുകൾ കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ, കോഴിച്ചെന ഭാഗത്തുള്ള വർക്കുകൾ കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ വരുന്ന ഒരു ഓവർപാസ് ഉണ്ട് കുറച്ച് മുൻഭാഗത്ത്. ആ ഭാഗത്തുള്ള ഓവർപാസിൻ്റെ വർക്കുകൾ കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ ചിലപ്പം ഈ ഭാഗത്തു കൂടെ പെട്ടെന്ന് വാഹനങ്ങൾ കടന്നു പോകാൻ സാധ്യതയുണ്ട്. നമ്മുടെ കോട്ടക്കൽ ഭാഗത്തുള്ള ബ്ലോക്കുകളൊക്കെ ഒഴിവാകും. ചെനക്കൽ ഭാഗത്തു കൂടെ തന്നെ സ്ട്രൈറ്റായിട്ട് ഹൈവേയിലൂടെ കടന്നു പോകാൻ സാധ്യതയുണ്ട്. വളരെ കുറഞ്ഞ ദിവസം കൊണ്ടായിരിക്കും ഇതൊക്കെ സംഭവിക്കുക. അപ്പോൾ നമുക്ക് ഇനി മുന്നോട്ട് പോയി നോക്കാം. ആ ചെനക്കൽ ഭാഗത്ത് ഉണ്ടായിരുന്ന ഓവർപാസിൻ്റെ താഴ്ഭാഗത്തേന്ന് കുറച്ച് സ്ട്രോങ് ആയിട്ടുള്ള പാറ ഉണ്ടായിരുന്നു. ആ പാറേൻ്റെ അടുത്തേക്കാണ് നമുക്കിനി പോകാനുള്ള. ആ ഭാഗത്ത് എന്തൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുള്ളത് നോക്കാം. അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങളുടെ സപ്പോർട്ടിനായി ചോദിക്കുകയാണ്, നിങ്ങൾ ആദ്യമായി കാണുന്നവരൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്നാലേ മുന്നോട്ടുള്ള യാത്രകൾ സാധ്യമാകൂ. അപ്പോൾ നമുക്ക് മുന്നോട്ട് പോയി നോക്കാം ബാക്കിയുള്ള കാഴ്ചകളിലേക്ക്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ കുറച്ചുകൂടെ സെൻറ്റർ ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ വരുമ്പോൾ കാണാം നമുക്ക് ഇങ്ങനെയുള്ള ഒരു ക്രഷ് ബാരിയറുകളാണ് കൊടുത്തിട്ടുള്ളത്. നമുക്ക് കാണാം, ഇതാ ഇത്തരത്തിലുള്ള ക്രഷ് ബാരിയറാണ്. നമ്മൾ ഇവിടെ എന്തുകൊണ്ട് കോൺക്രീറ്റ് വാൾ വരുന്നില്ല, അതുപോലെ ഇവിടെ ഇങ്ങനെ കട്ട വെച്ചുള്ള വർക്ക് നടന്നില്ല എന്നുള്ളതൊക്കെ നമ്മളിങ്ങനെ അഭിപ്രായപ്പെട്ടിരുന്നു. ഇവിടെ നമുക്ക് കാണാം ഒരു ഷീറ്റ് വിരിച്ച പോലെ കാണാം. ഇതിൻ്റെ മുകളിൽ ഇങ്ങനെയുള്ള ചിലവ് ചുരുക്കിയ ഒരു രീതിയിലുള്ള ഒരു രീതിയിലാണ് ഇവിടെ ക്രഷ് ബാരിയറുകൾ വന്നിട്ടുള്ളത്. പിന്നെ ഇങ്ങനെയുള്ള ഭാഗത്തൊക്കെ എന്താണെന്ന് അറിയില്ല, വെള്ളമൊക്കെ ഒഴുകിപ്പോയിട്ട് മണ്ണൊക്കെ നീങ്ങിപ്പോയിട്ടുണ്ട് കാണാം. എത്രത്തോളം ഇത് സേഫ്റ്റി ആണെന്നും അറിയില്ല. അപ്പോൾ ഇവരിത് പഠനമൊക്കെ നടത്തിയതിൻ്റെ ശേഷമായിരിക്കും ഇങ്ങനെയുള്ള വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ടാവുക. ഇതുപോലുള്ളൊരു ക്രാഷ് ബാരിയറാണ് ഇവിടെയും ആ സൈഡിലും കൊടുത്തിട്ടുള്ളത്. അപ്പുറത്ത് ഇതുപോലെ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഇതുപോലെ മറ്റ് ഭാഗത്തൊന്നും ഞാൻ അങ്ങനെ കണ്ടില്ല. ഇങ്ങനെ ഉള്ളൊരു ക്രാഷ് ബാരിയറുകളാണ് കൊടുത്തിട്ടുള്ളത്.
ഇവിടെയൊക്കെ അതാണ്, അപ്പുറത്തും അങ്ങനെ കാണാം. അപ്പോൾ ഇത് കുറച്ച് ചിലവ് ചുരുങ്ങിയ ഒരു രീതിയിലുള്ള ഡിസൈനാണ്, അതുകൊണ്ടായിരിക്കാം ഇങ്ങനെ ചെയ്തത്. അപ്പോൾ അവിടെ ഒരു പാലൊക്കെ വരുന്നുണ്ട്. ആ പാലത്തിൻ്റെ ഭാഗം വരെയാണ് ഇപ്പോൾ ക്രഷ് ബാരിയറിന് പെയിൻറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ സെൻട്രലിലെ ക്രഷ് ബാരിയറുകളൊക്കെ ഇനി കുറേ ഫിനിഷിങ് വർക്കുകളുണ്ട്. ഇതിൻ്റെ ഭാഗങ്ങളൊക്കെ പൊട്ടിപ്പോയതുണ്ട്. ഇങ്ങനെയുള്ള വർക്കുകളൊക്കെയാണ് ഇവിടെ ഇനി വരാനുള്ളത്. അപ്പോൾ ഇവിടെയൊക്കെ ടാറിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അങ്ങോട്ട് മുന്നോട്ട് പോയി നോക്കാം, ആ ഭാഗത്തേക്ക് പോയി നോക്കാം, ബാക്കിയുള്ള എന്തൊക്കെയാ നോക്കാം.
നമ്മളിപ്പോൾ ഒരു വയഡക്റ്റിൻ്റെ മുകളിലൂടെയാണ് പോകുന്നത്. കോട്ടക്കൽ ബൈപ്പാസിൽ വരുന്ന മറ്റൊരു വയഡക്റ്റാണ് സെൻട്രൽ ഭാഗത്തൊക്കെ വരുന്നത്. ഈ വയഡക്റ്റിൻ്റെ മുകളിലും ഫുള്ളായിട്ട് വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചിരുന്നു. അപ്പോൾ നമുക്ക് ഇനി മുന്നോട്ട് പോയി നോക്കാം. ഇവിടെ എല്ലാ ഭാഗത്തും ലൈറ്റിൻ്റെ കാലുകളൊക്കെ കാണാം. ലൈൻ മാർക്കിങ് മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. ക്രഷ് ബാരിയറിന് പെയിൻ്റൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് മുന്നോട്ട് പോയി നോക്കാം ബാക്കിയുള്ള കാഴ്ചകളിലേക്ക്.
അപ്പം നമ്മൾ അവിടുന്ന് ഇങ്ങോട്ട് വളരെ ദൂരം വണ്ടി ഓടി വന്നു. ഇനി ആ ഭാഗത്തൊന്നും വർക്കുകളൊന്നും കംപ്ലീറ്റ് ആവാനില്ല. ഇനി ആ ഭാഗത്തൊക്കെ ചെറിയ ചെറിയ ഫിനിഷിങ് വർക്കുകൾ മാത്രമാണുള്ളത്. അതൊക്കെ നമ്മൾ കാണിച്ചതാണ്, ഇനി ഒന്നുകൂടെ പറഞ്ഞു എന്നുള്ളൂ. പിന്നെ അവിടെ ഒരു വയഡക്റ്റ് ഉണ്ട്. ആ വയഡക്റ്റിൻ്റെ മുകളിലൂടെയാണ് വന്നത്. അറിയില്ല, അത്രക്കും നല്ല രീതിയിലാണ് അവിടെ വർക്കുകൾ കഴിഞ്ഞിട്ടുള്ളത്. വയഡക്റ്റും ഒരു ഭാഗത്ത് മണ്ണ് ഇടിച്ച് നിരത്തി അതിൻ്റെ മുകളിൽ ഫില്ലിങ് ചെയ്തിട്ടുള്ള രീതിയിലാണ് അവിടെ വർക്കുകൾ കംപ്ലീറ്റ് ആക്കിയിട്ടുള്ളത്. ഈ സൈഡിൽ വയഡക്റ്റാണ്, ഈ സൈഡിൽ മണ്ണിടിച്ച് നിരത്തി ഒരു ലെവലിലേക്ക് ഭൂമീൻ്റെ നിരപ്പിലേക്ക് ആക്കിയിട്ടുള്ള രീതിയിലാണ് ഇവിടെ റോഡ് വന്നിട്ടുള്ളത്. അങ്ങനെ രണ്ടും കൂടെ ഒരുമിച്ച് ഉള്ള രീതിയിലേക്ക് ആക്കിയിട്ടുണ്ട് ഈ ഭാഗത്ത്.
ഇവിടെ നമുക്ക് കാണാം, ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഇനി ബാക്കിയുള്ള വർക്കുകൾ വളരെ കുറച്ച് വർക്കുകൾ മാത്രമാണ്. കോട്ടക്കൽ ബൈപ്പാസിൻ്റെ ഈ ഭാഗത്തൊക്കെ ക്രഷ് ബാരിയറിൻ്റെ വർക്കുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആ കാണുന്ന കുന്ന് മാത്രം വളരെ കുറഞ്ഞ ഭാഗത്ത് ഈ മണ്ണ്, ഇനി വളരെ കുറഞ്ഞ ഭാഗത്ത് മാത്രമാണ് ഈ ശേഷിക്കുന്ന ഈ ഒരു മണ്ണുകൾ പാറകളൊക്കെ ഉള്ളത്. ഇതെടുത്ത് മാറ്റാനുള്ളൂ. അത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ യാത്ര പോകാനും പറ്റുന്ന രീതിയിലേക്ക് മാറ്റുന്നതായിരിക്കും. ഇതാണ് ഇവിടെ വരുന്നൊരു ഓവർപാസ്. ആ ഓവർപാസിൻ്റെ മുകളിൽ നമുക്ക് കാണാം ഒരു ലോറി നിൽക്കുന്നത്. ആ ലോറി വരുന്ന ഭാഗം ഇപ്പം നമ്മുടെ തൃശ്ശൂർ ഭാഗത്തു നിന്ന് വന്നിട്ട് ഇതിലൂടെ അങ്ങോട്ട് തിരിഞ്ഞു പോകുന്ന രീതിയിലാണ് ഇപ്പോൾ അവിടെയൊക്കെ വാഹനങ്ങൾ കടന്നു പോകുന്നത്. കോട്ടക്കൽ ഭാഗത്തേക്കാണ് ആ ലോറി പോകുന്നത്. അവിടെ വളരെ കുറഞ്ഞ ഭാഗത്ത് മാത്രമാണ് ഇനി വർക്കുകൾ കംപ്ലീറ്റ് ആവാനുള്ളത്. ഇവിടെ ഇപ്പോൾ കുറച്ച് സ്ട്രോങ് ആയ പാറകളാണ്, അതുകൊണ്ടാണ് കുറച്ച് ടൈം എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ കോട്ടക്കൽ ബൈപ്പാസിൽ ഇനി ശേഷിക്കുന്ന വർക്കുകൾ. ഈ ഭാഗത്തുള്ള വർക്കുകൾ കൂടെ കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ ഇതിലൂടെ വാഹനങ്ങൾ കടന്നു പോകും. പിന്നെ നമുക്ക് ബാക്കി വരുന്നൊരു വർക്ക് പറഞ്ഞാൽ കൊളപ്പുറം കൂരിയാട് ഭാഗത്താണ്. ബാക്കി എല്ലാ ഭാഗത്തും വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ള ഭാഗത്തൊക്കെ ഫിനിഷിങ് വർക്കുകൾ മാത്രമാണ് ശേഷിക്കുന്നത്. ഇതാണ് നമ്മുടെ കോട്ടക്കൽ ബൈപ്പാസിൻ്റെ ഇപ്പോഴത്തെ ഒരു മാറ്റങ്ങൾ. ഇനിയും പുതിയ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വളരെ നല്ല രീതിയിലാണ് വർക്കുകളൊക്കെ അവിടെ നടക്കുന്നത്. ആ ഭാഗത്ത് അത്ര ആയിട്ടുള്ള ഭാഗത്തൊക്കെ സോയിൽ ലൈനിങ് ചെയ്ത് കഴിഞ്ഞു. ഇനി താഴെ ഭാഗത്ത് മണ്ണെടുത്ത് നീക്കുന്നതിനനുസരിച്ചുള്ള വർക്കുകളാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ നമുക്ക് ഇനി ആ ഭാഗത്തെ മുന്നോട്ടൊന്ന് പോയി നോക്കാം, എത്രത്തോളം വർക്കുകൾ ഇനി അവിടെ ബാക്കിയുണ്ട് എന്ന്. അപ്പോൾ നമ്മൾ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ഇവിടെയൊക്കെ നമുക്ക് കാണാം സോയിൽ ലൈനിങ്ങിൻ്റെ വർക്കുകൾ നടക്കാൻ വേണ്ടിയിട്ടുള്ള ഹോളുകളൊക്കെ ഇട്ടിട്ടുണ്ട്. അങ്ങനെയുള്ള വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. ഇവിടെ വളരെ കുറച്ച് വർക്കുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. ബാക്കിയുള്ള ഈ മൺകൂനകളൊക്കെ എടുത്ത് പെട്ടെന്ന് മാറ്റാം. പക്ഷേ ഇവിടെ കുറച്ച് സ്ട്രോങ് ആയ പാറയുണ്ട്. ഈ പാറൻ്റെ ഭാഗത്താണ് ഇവർ കുറച്ച് സമയം എടുത്തിട്ടുള്ളത്. ഇതുപോലുള്ള സ്ട്രോങ് ആയ പാറയാണ് ഇവിടെ ഉള്ളത്. ഇവിടുന്ന് ഇപ്പോൾ പൊട്ടിച്ചെടുക്കുന്ന ഡ്രില്ല് ചെയ്യുന്ന വർക്കുകളൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. ഇനി വളരെ കുറഞ്ഞ ഭാഗത്ത് പാറകൾ മാത്രമുള്ളൂ. ഇവിടെ ഇപ്പോൾ ഒന്ന് ഡ്രില്ല് ചെയ്ത് നാളേക്കൊക്കെ ഇതിൽ മരുന്നൊക്കെ നിറച്ച് കഴിഞ്ഞാൽ പിന്നെ ഡ്രില്ല് മെഷീൻ കൊണ്ടുവന്ന് ഇത് പൊട്ടിച്ചെടുക്കുന്നതായിരിക്കും. അതിനുള്ള വർക്കുകൾക്കുള്ള തുടക്കമാണ് ഇവിടെ നടക്കുന്നത്. ആ ഭാഗത്തൊക്കെ ക്രെയിനുകൾക്കൊക്കെ നിൽക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് ആ മണ്ണുകൾ അവിടെ നിർത്തിയിട്ടുള്ളത്. അതൊക്കെ ഇളകിയ മണ്ണ് തന്നെയാണ്. വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ എടുത്തു മാറ്റാൻ പറ്റുന്ന രീതിയിലുള്ള മണ്ണുകളാണ് അവിടെ. ഇതൊക്കെ ഇവിടെ കൊണ്ടുവന്നിട്ട് കൂട്ടിയ പോലുള്ള മണ്ണുകളാണ്. ഇതുപോലെ ഡ്രില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് വാഹനങ്ങൾക്ക് നിൽക്കാൻ വേണ്ടിയിട്ടുള്ള മണ്ണാണിത്.
അതൊക്കെ വളരെ പെട്ടെന്ന് എടുത്തു മാറ്റാൻ പറ്റുന്ന രീതിയിലുള്ളതാണ്. ഇവിടെ മാത്രമാണ് ഇവിടെ ഇനി കുറച്ച് സ്ട്രോങ് ആയ പാറ ഉള്ളത്. അവിടെയൊക്കെ ഡ്രെയിനേജിൻ്റെ വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട് സൈഡ് ഭാഗത്ത്. അതുപോലെ കുറച്ച് ഭാഗത്ത് ആ ഭാഗത്തും കുറച്ച് പാറയുണ്ട്, സ്ട്രോങ് ആയ പാറകൾ. ഇവിടെ നമുക്ക് കാണാം പാറയാണ് ഈ ഭാഗത്തൊക്കെ. ഈ ഭാഗത്തൊക്കെ കുറച്ച് പാറകളുണ്ട്. ഇവിടെ കൂടുതൽ ഭാഗവും ഇളകി നിൽക്കുന്ന മണ്ണാനാണ്. ഇവരിവിടുന്ന് എടുത്തു മാറ്റാതെ വെച്ച മണ്ണുകളാണ്. പിന്നെ ചില ഭാഗത്ത് ഇതുപോലെ മണ്ണ് പൊട്ടിച്ചാടിയ ഭാഗത്തൊക്കെ കോൺക്രീറ്റുകൾ ചെയ്ത വാള് കെട്ടുന്നുണ്ട്. ഇതാണ് ഇവര് ഇളക്കി വെച്ച പാറകളൊക്കെ ഇതുപോലെ ഡ്രില്ല് ചെയ്തിട്ട് പൊട്ടിച്ചെടുക്കുന്ന ഒരു വർക്കാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. ആ ഭാഗത്താണ് കുറച്ച് ഭാഗത്തും പാറ ഉള്ളത്. അങ്ങനെയുള്ള വർക്കുകളൊക്കെ നല്ല രീതിയിൽ ഇവിടെ നടക്കുന്നുണ്ട്. ഇനി വളരെ കുറഞ്ഞ വർക്കുകളാണ്, വളരെ കുറഞ്ഞ ദിവസങ്ങൾക്കുള്ളിൽ വർക്കുകൾ കംപ്ലീറ്റ് ആവും. അപ്പോൾ ഇനി നമ്മളെ മലപ്പുറം ജില്ലേൻ്റെ ഭാഗത്ത് ബാക്കി വരുന്ന വർക്കുകൾ കൊളപ്പുറം കൂരിയാട് ഭാഗത്താണ് ഏറ്റവും കൂടുതൽ. പിന്നെ ഈ കുറച്ച് ഭാഗത്ത് ഇവിടെ, പിന്നെ നമ്മുടെ വട്ടപ്പാറ ഭാഗത്ത്, അത് കഴിഞ്ഞാൽ കുറ്റിപ്പുറം ഭാഗത്ത്, അങ്ങനെയുള്ള കുറഞ്ഞ ഭാഗത്ത് മാത്രമാണ് ഇനി വർക്കുകൾ ശേഷിക്കുന്നത്. അതിൽ തന്നെ കഴിഞ്ഞ ഭാഗത്തൂടെ വാഹനങ്ങൾ കടന്നു പോകാൻ തുടങ്ങിയിട്ടുണ്ട്. എല്ലാ ഭാഗത്തും നല്ല രീതിയിൽ ഫാസ്റ്റായിട്ട് വർക്കുകൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ കോട്ടക്കൽ ബൈപ്പാസിൽ അവശേഷിക്കുന്ന വർക്കുകൾ. അപ്പോൾ ഇനി നമുക്ക് മുന്നോട്ട് പോയി നോക്കാം ബാക്കിയുള്ള കാഴ്ചകൾ എന്താണ് ആ ഭാഗത്തുള്ളത്. കുറച്ച് ആളുകൾ ചോദിച്ചിരുന്നു ഇതെന്താണ് ഇങ്ങനെ കമ്പി പൊങ്ങി നിൽക്കുന്നത്, ഇത് കട്ട് ചെയ്ത് കളയില്ല എന്നാണ് ഞാൻ കേട്ടത്. ഇതൊരു സേഫ്റ്റീൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ തന്നെ നിർത്തുന്നതാണെന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ നമുക്ക് ആ ഓവർപാസിൻ്റെ അങ്ങോട്ട് പോയി നോക്കാം. ഓവർപാസിൻ്റെ അടുത്ത് ഇവിടെ നമുക്ക് കാണാം ഇങ്ങനെ പാറ പൊട്ടിച്ച ഭാഗത്തൊക്കെ സോയിൽ നെയിലിങ്ങിൻ്റെ വർക്കിനായിട്ടുള്ള നെറ്റുകൾ അടിക്കുന്ന ഒരു വർക്കാണ് ഇവിടെ നടക്കുന്നത്. ഇവിടെ വർക്കേഴ്സ് ചെയ്യുന്ന നെറ്റ് ചെയ്യുന്ന വർക്കാണ് ഇപ്പോൾ നടക്കുന്നത്. അപ്പോൾ നമ്മൾ കുറച്ചുകൂടെ മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇതാണ് kottakkal bypass അവസാനിക്കുന്ന ഭാഗം. ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ബാക്കിയൊന്നുമില്ല. അവിടെയൊക്കെ ഇനി ഫിനിഷിങ് വർക്കുകളാണ് ബാക്കിയുള്ളത്. ആ ഭാഗത്ത് വരെ ടാറിങ്ങൊക്കെ കഴിഞ്ഞതാണ്, ഫുള്ളായിട്ട് നമ്മൾ കാണിച്ചതാണ്. ഇവിടെ ഇത്രയും ഭാഗത്താണ്, ഇനി കുറച്ച് ഭാഗത്താണ് വർക്കുകൾ കംപ്ലീറ്റ് ആവാനുള്ളത്. ഇപ്പം നമ്മൾ എടരിക്കോട് ആ ഭാഗത്തുനിന്ന് വരുന്ന ഒരു ഫ്ലൈ ഓവറിൻ്റെ ഭാഗത്തുനിന്ന് ഇവിടം വരെ എത്തി. ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള ഭാഗത്തെ ഫിനിഷിംഗ് വർക്കുകൾ മാത്രമാണുള്ളത്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള കാഴ്ചകൾ മറ്റൊരു വീഡിയോയിൽ കാണാം. ഇതാണ് നമ്മുടെ കോട്ടക്കൽ ബൈപ്പാസിലുള്ള പുതുതായിട്ട് വന്നിട്ടുള്ള മാറ്റങ്ങൾ. വീണ്ടും പുതിയൊരു വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.